എവിടുന്നാണാവോ?
കൃഷ്ണന്റെ മകനല്ലേ?
അതെ.
ഞാൻ രാമേശ്വരൊക്കെ ഒന്ന് പോയി.
ആ ആ ആ ആ ആ ആ അതെല്ലേ.
എപ്പോഴാ വണ്ടി നോക്കിയത്?
എന്താ ഇപ്പൊ ഇവിടെ ഇരുന്ന്?
പക്ഷേ വയ്യ, വീട് വരുമ്പോ എത്ര നാലടിയല്ലേ ഉള്ളൂ, എന്നാലും വയ്യ.
ആ ആ ആ ആ നാലടി എന്ന് പറഞ്ഞാൽ പഴയ കാലാച്ചങ്ങൾ നടക്കും, ഇപ്പൊ നടക്കാൻ വയ്യല്ലോ. ആ നാലടി എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്നര കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
ഒരു മാസം അവിടെ തന്നെ ഇരുന്നു.
അതെ. ഓ
മഴയും എന്താണ് ജലദോഷമൊക്കെ പിടിച്ചിട്ടാണ് നടക്കുന്നത്, പനി ജലദോഷം.
അതെ അല്ലേ. ഓ ആ ആ ആ ഇല്ല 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 ആവും എന്ന് വിചാരിക്കാം.
എന്നാലും ഭഗവാൻ നമ്മൾ വെറുതെ വിടാൻ പറ്റില്ലല്ലോ, നമ്മളും ഭഗവാൻ വെറുതെ വിടില്ലല്ലോ. അതൊക്കെ അതൊരു നിമിത്താവും. അപ്പൊ അവിടെ പോയി ഇനിയിപ്പോ ഏതായാലും ഒരു പത്തടിയല്ലേ ഉള്ളൂ, ഒന്നവിടെ ആക്കി തരൂ.
ആ ആ ആ ഓ അല്ല, പത്തടിയൊന്നും അല്ല കേട്ടോ, മൂന്ന് മൂന്നര കിലോമീറ്റർ ഉണ്ട്.
ഏയ് അങ്ങനെയൊന്നും പറയരുത് കൃഷ്ണന്റെ മകൻ. ഭഗവത്ഗീതയിൽ എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയില്ലേ? യഥാ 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 അത് കിട്ടുന്നില്ല. യഥാ യഥാ ഏ പോയി പോയി.
യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ സൃജാമ്യഹം സൃജാമ്യഹം പരിത്രാണായ നാം സാധു വിനാശായ ചതുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായം സംഭവാമി യുഗേ യുഗേ. ഇതല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്?
ഇതാണ് ഇതാണ് ആ ഇതന്നെ ഇതന്നെ. കൃഷ്ണന്റെ മകൻ ആള് മോശക്കാരനല്ല, പക്ഷേ ഇതിന് മലയാളം കൂടിയുള്ളൂ, അതൊക്കെയാണ് വശല്യ.
ഇതൊക്കെ പറയാച്ചപ്പോ അത് പറയാനപ്പോ അത്ര ബുദ്ധിമുട്ട്.
എന്നാ അതുകൂടിയാണ് പറയൂ.
ഓ പറയാം. ഹേ ഭരതവംശജ, ഭൂമിയിൽ ധർമ്മം ക്ഷയിക്കുകയും അധർമ്മം വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ സാധുജനങ്ങളെ സംരക്ഷിക്കുന്നതിനും ദുഷ്ടജനങ്ങളെ നിഗ്രഹിക്കുന്നതിനും വേണ്ടി യുഗങ്ങൾ തോറും ഞാൻ സ്വയംഭൂവാകും. അതാണ് ഇതിൻ്റെ സാരം.
അല്ല, കൃഷ്ണന്റെ മകന്റെ പേരെന്താ?
അയ്യോ, അതത്ര കാലമായിട്ട് അറിയില്ലേ? ഞാൻ സ മുരളീധരനാണ്.
മുരളീധരനോ?
ആ
മുരളീധരനല്ല, സാക്ഷാൽ ശ്രീകൃഷ്ണ. പിന്നെ രാമേശ്വരം ഭസ്മാണ്. ഇത് നിങ്ങൾക്ക് വേണം.
ആയിക്കോട്ടെ. ഓ സന്തോഷമായി. രാമേശ്വരത്ത് പോകാൻ പറ്റിയില്ലെങ്കിലും രാമേശ്വരത്ത് ഭസ്മെങ്കിലും തൊടാൻ കഴിഞ്ഞല്ലോ, അതെൻ്റെ മഹാഭാഗ്യം.
അതെ, എല്ലാം ദൈവ നിശ്ചയം.
ഓ ആ എന്നാ ശരി.
എന്നാ വിട, നാലടിയേ ഉള്ളൂ.
ആ ആ
കൃഷ്ണ അപ്പളേ നേരെ കളയണില്ല, ഹോട്ടലിലെ കളയണ്ട.
ആ ആ
ഇതാ അതാണ് പിടിക്കുക.
അല്ല, ഇതെന്തപ്പോ നാൽപ്പതോ?
നാൽപ്പത് ഉറുപ്പ്യുണ്ട്,
അല്ല, എൺപത് ഉറുപ്പിയുടെ ഓട്ടമുണ്ടേ.
എൺപത് ഉറുപ്പ്യ ഓട്ടോ.
ആ എന്താ നിങ്ങൾ പറയണേ, എൺപത് ഉറുപ്പിയുടെ ഓട്ടം ഉണ്ടല്ലോ.
എൻ്റെ പേര് പറഞ്ഞ് മുരളി അല്ലേ?
ആ
അച്ഛനെ അച്ഛനാണ് ഉള്ള ജീവിച്ചിരിക്കുന്ന ടൈമാണ് വിചാരിച്ചാലേ ഇപ്പം നിങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും, അല്ലടുത്ത് ഒന്നും മേടിക്കരുത് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ പൈസ ഞാൻ പറഞ്ഞല്ല, വിഷമിക്കരുതാ, പോയിക്കോളൂ പോയിക്കോളൂ.
അല്ല അല്ല ശരിയാണ്. ഇതിനിപ്പോ ഇയാൾക്കൊരു പണി കൊടുക്കണല്ലോ. അല്ല, ആ വളപ്പിൽ തേങ്ങ വീണ് നടക്കണ്ടാവോ?
തേങ്ങയ്ക്ക് നല്ല വിലയാണ്, പക്ഷേ തെങ്ങ് കയറുന്നവർക്ക് ഭയങ്കര ചാർജാണ്. അപ്പോൾ ഞാൻ ആളെ വിളിക്കലില്ല. എന്നാലും വീണ് കിടക്കണ്ടാവും കുഴപ്പമില്ല.
പറമ്പിൽ ഉണ്ടാവല്ലോ തേങ്ങ. ഞാൻ നാളെ പെറുക്കിയാളെ പോയിട്ട്.
ആ ഉണ്ടാവും, കുഴപ്പമിണ്ടാവും കുഴപ്പമിണ്ടാവും. ഇപ്പം എത്ര ദിവസം ഞാൻ ഒരു മാസമായിട്ട് ഇവിടെ ഇല്ലല്ലോ, വീട് കിടക്കണ്ടാവും അവിടെ.
നിങ്ങളിപ്പോ ഇവിടെ അതോ വീട്ടിലേക്ക് വീട്ടിലുണ്ടാവുക?
ആ ശരി ശരി, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ആ അതെ വരും.
ഓക്കെ, ഞാൻ ഇപ്പോൾ വരാം.
പറമ്പറിയില്ലേ?
ആ അറിയാം അറിയാം. എന്നാ ശരി, നിങ്ങൾ ഇവിടേക്ക്, ഞാൻ പെറുക്കിയിട്ട് വരാം. നിങ്ങൾ ഇവിടെ തന്നെ
ആ ഞാൻ ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും.
ആ എന്നാ ഇപ്പം പോരാ പോരാ കേട്ടോ. ശരി എന്നാ.
സംഭവേ കൃഷ്ണൻ്റെ മകനാണ് മുരളീധരനാ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ ഇവിടെ നിന്നില്ലെങ്കിലേ നിങ്ങളെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് പോയാലോ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. വരട്ടെ, അഞ്ച് മിനിറ്റ് വൈകിയാലും ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. കിട്ടിയാ?
ആ കിട്ടി, അഞ്ചെണ്ണം ഇട്ടുണ്ട്. ഇത് നോക്കി നോക്കൂ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ആ പത്ത് നല്ല കിട്ടിയില്ലേ?
ആ പത്തെണ്ണം കിട്ടി.
വലിയ തവള,
ആ തേങ്ങപ്പളേ ഓ നിങ്ങളെ പോലുള്ള അവിടെ നിന്നല്ലേ നമുക്കിപ്പോൾ ഇത് കിട്ടുള്ളൂ.
വലിയ തേങ്ങ, വലിയ തേങ്ങ.
ആ എന്നപ്പോൾ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ തന്ന ഈ കാശേ ഞാൻ അങ്ങോട്ടങ്ങോട്ട് തരാം. ഇതാ.
അല്ല ഇതിപ്പോ പത്ത് തേങ്ങ പറഞ്ഞാലേ ഇന്നത്തെ വില നോക്കുമ്പോൾ മുന്നൂറ് റുപ്യ ഉണ്ട്.
ആ ആ ആ ആ ആ മുരളി.
പിന്നെ ഇപ്പോൾ കൃഷ്ണൻ്റെ മകനായോണ്ട്, എൻ്റെ പേര് മുരളി, കൃഷ്ണൻ്റെ മകൻ മുരളി ആയതുകൊണ്ട് ഒരു ഇരുന്നൂറ്റമ്പത് മതിക്ക്.
ആ അല്ല, ഇതിപ്പോൾ അല്ല അല്ല അത് അതൊക്കെ അറിയാം അറിയാം.
എങ്ങനെയാ കൂടുതൽ മേടിക്കുക, എങ്ങനെയാ കൂടുതൽ എങ്ങനെയാ കൂടുതൽ മേടിക്കാൻ തുടങ്ങുന്നത്?
ഒരു കാര്യം ചെയ്യാം, ഇതാണ് പിടിക്കപ്പോൾ സന്തോഷമായിട്ട് ഇതാണ് പിടിക്കുക.
അപ്പോൾ ഇരുന്നൂറ്റി പത്തിനിപ്പോ
അല്ലേ, അങ്ങനെ അത് സംതൃപ്തിപ്പെടാന്നേ. നമ്മളിപ്പോൾ നിങ്ങളും പിന്നെ എൻ്റെ അച്ഛൻ ഉണ്ടെങ്കിൽ ഒന്നും വാങ്ങില്ല എന്നാ, ഒരു ഉറുപ്പ്യ തരാതെ അച്ഛൻ്റെ ഇത് കൊണ്ടുപോവുക അല്ലേ. നമ്മൾ ഈ ജന്മത്തിൽ എന്തെങ്കിലും ചെയ്തു വെച്ചാലേ നമുക്ക് അടുത്ത ജന്മത്തിൽ പുണ്യം കിട്ടുള്ളൂ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടില്ലേ, കർമ്മണ്യേ അധികാരസ്ഥേ മാ ബലേഷു കഥാചൻ.
ഉം ഉം പിന്നെ എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളൂ.
സന്തോഷമായില്ലേ?
അത് സന്തോഷമായി, പോയിക്കോളൂ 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 പോയിക്കോളൂ.
എന്നാ പോട്ടെ, എന്തെങ്കിലും ആവശ്യമെങ്കിൽ വിളിക്കണം.
ആ ആ ആ വിളിക്കാം, എപ്പോഴും ആവശ്യമുണ്ടാവും, വിളിക്കാം വിളിക്കാം.
ശരി എന്നാ.
ആ ആ.
ഷോ രാമേശ്വരത്താന്ന് പറഞ്ഞ അബദ്ധായി. നല്ലൊരു നാൽപ്പത് റുപ്യ കുറെ ശ്ലോകവും ഇവിടെ ഒന്നും ഗുണം പിടിക്കില്ല. ഭസ്മം കൊടുത്ത് വെറുതെ.